ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് മൈജീൻ്റെ മുന്നിലാണ്. മൈജി മൈജി അപ്പോൾ ഇന്ന് മോൻ്റെ പിറന്നാളാണ്. അപ്പോൾ അത് നമുക്ക് പിറന്നാളിന് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് മൈജിയിൽ വന്നതാണ്. അപ്പോൾ നമുക്ക് എന്തൊരു ഗിഫ്റ്റ് കിട്ടുമെന്ന് നോക്കാം. അകത്ത് കയറി നോക്കാം അല്ലേ?
നമുക്ക് ഏത് മോഡൽ നോക്കണം?
മോഡല് ഏതൊക്കെയുള്ളത്?
നമുക്ക് ബോട്ടിൻ്റെ വരുന്നുണ്ട്, ബോട്ടിൻ്റെ ഒക്കെ വരുന്നുണ്ട്.
സ്മാർട്ട് വാച്ച് ഏ എത്ര വരുന്നുണ്ട് വില?
ബോട്ടിനാകുമ്പോൾ രണ്ടായിരം വരുന്നുണ്ട്. ഒരു മോഡലുണ്ട്, ഈ ഒരു മോഡൽ, അത് ത്രിപിൾ നയൻ വരുള്ളൂ, ആയിരം വരുന്നുള്ളൂ.
ഇന്ന് കാണാം.
വാച്ചെടുക്കാനാർക്കെങ്കിലും
ഗിഫ്റ്റാണ്.
ഈ ഒരു മോഡൽ വരുന്നുണ്ട്.
ആ, ഇങ്ങനത്തെ മോഡലല്ലേ? ഇത് ഇതൊക്കെ സ്ട്രാപ്പ് ഫിറ്റ് ചെയ്ത് തരണ?
ഫിറ്റില്ല, നമുക്ക് വേണമെങ്കിൽ മാറ്റാൻ പറ്റും.
ആ, അയക്കാൻ പറ്റും.
ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഊരി മാറ്റാൻ പറ്റും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാണല്ലേ? പിന്നെ സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ വാച്ച് വാങ്ങിയപ്പോൾ ഒരു ഗിഫ്റ്റും കൂടി സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് നോക്കാം അല്ലേ എന്തൊക്കെയാണെന്ന്. ഓക്കെ, ബേക്കറിയിലുള്ള ഒരു കേക്ക് ഇട്ട് നോക്കാം. ഓക്കെ, ബർത്ത്ഡേ കേക്കിന് സ്പെഷ്യലായിട്ട് ഇവിടെ കട തുറന്നിട്ടുണ്ട്. അത് അപ്പുറത്ത് പോയി അപ്പോൾ അവിടെ എല്ലാവരും. അപ്പം നമുക്ക് ഈ കടയിൽ പോയി നോക്കാം. അതിൻ്റെ ഉള്ളിലാണ് എഴുതുന്നത്. പേരൊക്കെ അതിൻ്റെ ഉള്ളിലാണ്. അതിൻ്റെ ഉള്ളിൽ ഫുൾ ലൈറ്റ്. അപ്പം ഇങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങി ഇവിടെ വീട്ടിലെത്തി. ഓക്കേ, അപ്പോൾ പിറന്നാളായിട്ട് എങ്ങനെ പിന്നെ ഗിഫ്റ്റ് കൊടുക്കണം, സർപ്രൈസ്, മോനെങ്ങനെ സർപ്രൈസ് കൊടുക്കണം എന്നാണ് ഉദ്ദേശിച്ചത്.
എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം.
എൻ്റെ അഭിപ്രായം എന്താ പറയുക? ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ
വരുമ്പോൾ ഗിഫ്റ്റ് കൊടുക്കുക സർപ്രൈസായിട്ട്, പിന്നെ കേക്ക് മുറിക്കുക.
കേക്ക് മുറിക്കുക. ഞാനെന്താ വിചാരിച്ചറിയോ?
ഉം.
രാത്രി കേക്ക് മുറിക്കാന്ന്.
എന്നിട്ട്
കേക്ക് മുറിച്ച് കഴിഞ്ഞ അപ്പം തന്നെ മനുവിനെ കൊണ്ട് ഗിഫ്റ്റ് കൊടുപ്പിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പോരെ?
രാത്രി തന്നെ ലൈറ്റ് ഇട്ടൊക്കെ കണക്കിന് രാത്രി.
പകലായാലും രാത്രിയായാലും മതിയോ?
ഉം. എന്താ രാത്രി?
എന്നാൽ പിന്നെ ഓൻ വരുമ്പോൾ, പിന്നെ ഓൻ പുറത്ത് പോയതാണ്. ഓൻ വരുമ്പോൾ നമുക്ക് വരുന്നുണ്ടോ? അല്ലേ? ആര് വരുന്നത്? ഇല്ല. അപ്പോൾ വരുമ്പോൾ നമുക്ക് പിന്നെ
ഓന് കാരണല്ലേ.
കാറവിടെ നിർത്തും.
ഗിഫ്റ്റാണ് കൊടുക്കാം. ഹാപ്പി ബർത്ത്ഡേ അങ്ങനെ മതില്ലേ? അപ്പോൾ നമ്മൾ പ്ലാനിങ് ഇങ്ങനെയാണ്. ആ ഇത് ഇപ്പോൾ പുറത്ത് പോയതാണ്. അപ്പോൾ വരുമ്പോൾ പിന്നെ ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ.
തുറക്കാം.
Happy birthday.
പുള്ള കിട്ടിയില്ല.
വേഗം.
വേഗം വെച്ചടാ.
എടി, ഇവിടെ എന്തോ നടക്കണേ.
ഹാപ്പി ബർത്ത്ഡേ, വരൂ വരൂ വരൂ.
എന്തവിടെ?
ഹാപ്പി ബർത്ത്ഡേ, വരൂ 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 വരൂ
ബർത്ത്ഡേ ആണല്ലോ.
ശ്രീയാന്റെ ബർത്ത്ഡേ.
വരൂ വരൂ. Happy birthday.
Happy birthday to you.
ഇത്
എങ്ങോട്ട്?
ലൈറ്റ് ഇല്ല അങ്ങനെ.
ഓക്കേ, ഹാപ്പി ബർത്ത്ഡേ.
ഇതൊക്കെ പോയി.
പിന്നല്ലാതെ
നാളെ ബർത്ത്ഡേ നിങ്ങൾ അറിഞ്ഞില്ല.
ഏ?
അതല്ലേ സർപ്രൈസ്.
ഇവര് നാളെ നോക്കിക്കോ. ഇവര് ഇതൊക്കെ കട്ട് ചെയ്യണം കേട്ടോ.
ഏയ്, കട്ടിങ്ങിനെ പരിപാടിയില്ല.
ഇവിടെ.
ഞങ്ങൾ
അത് കട്ടാക്കി നേച്ചപ്പോ ഇതെന്തത് കേക്ക് കാണാതൊക്കെ മാറ.
ഏ
ഇതാദ്യം കൊടുത്തില്ലേ?
ഏത് ഗിഫ്റ്റ് അല്ലേ? അല്ല, അത് വിളിച്ചു.
ഇവിടെ നോട്ടെ.
ശിശുലുമ ചെല്ലേ.
ചെല്ലി ചെല്ലി.
വലിയച്ഛൻ നിക്ക്.
ഇതിന്റെ ഒപ്പല്ലേ കത്തിയടെ?
കുക്കുവോ?
വലിയച്ഛനെ കിട്ടില്ലേ?
കത്തി എടുത്ത് കത്തിട്ട്
കത്തി കിട്ടിയോ?
ഞാനങ്ങനെ കത്തിട്ടില്ല. എന്നിട്ട് ബാക്കി കത്തി.
ഈ യൂട്യൂബ് ഇവരൊന്നും
ശീശലേ,
ഏ കുക്കു.
പിടിക്കോ.
ഈ ഞങ്ങള് വീഡിയോഗ്രാഫറാ. ചെല്ലേ
അതിന് ക്ലിയർ കുറവാണ് കേട്ടോ.
മനു.
ആ, അത്ര മതി.
ഉള്ളെന്ന് വീഡിയോ എടുക്കുമ്പോൾ.
മുറിക്കട്ടെ.
Happy birthday to you, happy birthday to you, happy birthday to you. Okay, happy birthday.
അല്ല.
നിങ്ങൾ അർജന്റ്.
എന്താ? ഉം.
മേടിക്കും മേടിക്കും, എല്ലാവർക്കും എല്ലാവരും മേടിക്കും. ബർത്ത്ഡേ. ചെല്ലി ചെല്ലി ചെല്ലി.
Happy birthday, happy birthday പറയോ? Happy birthday,
ഇതിലൊന്നായിട്ട് കുത്തി.
happy birthday,
വന്ന മെച്ചായില്ലേ?
ഞാൻ സിജുവൽമനെ കൊണ്ടുവന്നതാ.
happy birthday. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ശ്രീ. ആ കേക്കിന് ഫോട്ടോ എടുത്തേന്നോ? എല്ലാവർക്കും കൊടുത്തോ?
ഇനി അടുത്തതായിട്ട് സർപ്രൈസ് ഗിഫ്റ്റ് എന്താണ് നോക്കുകയാണ്.
എല്ലാവർക്കും ഉണ്ടല്ലോ.
പൊന്തിച്ചു പൊന്തിച്ചു.
അച്ഛനും മോനും വേണ്ടി വാങ്ങിയ സർപ്രൈസ് ഗിഫ്റ്റ് എന്താണ് നോക്കട്ടെ.
Surprise surprise, happy birthday.
വലിച്ചു കെട്ടിക്കൊടുക്ക്.
Thank you.
എന്റെ അച്ഛാ
അത്രയ്ക്ക്
കിടക്കട്ടെ എന്തായാലും ഇതല്ലേ.
വാച്ചിന്റെ പേരെന്താ? വാച്ചിന്റെ പേരെന്താ?
വാച്ചിന്റെ പേര്
ഇതെന്താ അർബനോ?
Smart watch.
Smart watch അങ്ങനെ പറഞ്ഞാൽ മതി.
ഏതായാലും അച്ഛൻ്റെ വക മോനെ അടിപൊളി ഗിഫ്റ്റായി.
എന്തായാലും ഇവർക്ക് രണ്ടുപേർക്കും പങ്കെടുക്കാനും പറ്റി.
അതെ,
Okay, happy
ഓർക്കാപ്പുറത്ത്
happy.
happy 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 watching watching.
എല്ലാവരും happy. Thank you,
Thank you.
thank you.
See you guys.
ഇതാ ഞാൻ പിടിച്ച.
ഒരുങ്ങ്, ഒരുങ്ങൊന്നും വേണ്ട, ഞെക്കിട്ട്
അല്ല, അത് മുറിക്കട്ടെ.
Okay
മുറിക്ക്.
തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
okay,
എല്ലാം വളരെ പെട്ടെന്ന്.
എല്ലാം
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
അച്ഛന്റെ സർപ്രൈസ്. ശ്രീ, എനിക്കിത് കട്ടട്ടെ.
ഇതന്നെ സർപ്രൈസ്.
വാച്ച് വാച്ച് കാണിക്കൂ, വാച്ച് കാണിക്കൂ.
വാച്ചത്
അല്ല, ഞാൻ കട്ടാക്കിയതാ. ഞാൻ ഓണാക്കി. പറ ശ്രീകുട്ട.
ഇതെന്ത് നല്ല വൈബിരിക്കലോ.
ശ്രീ പറ.
അത് കിട്ടണായിരുന്നല്ലേ?
പറ.
വാച്ച് നന്നായിട്ടുണ്ട്, thank you.
Okay,
ഓർക്കാപ്പുറത്തെ ഗിഫ്റ്റായിരുന്നു അല്ലേ?
ഇത് വാങ്ങി തന്ന അച്ഛന് വലിയൊരു thank
ഓർക്കപ്പുറത്ത് ഗിഫ്റ്റ് തന്നെയായിരുന്നു. അമ്മേനെ കൊണ്ടുപോകാൻ വന്നതാ, പെട്ടെന്ന് അത്ഭുതപ്പെട്ടു.
ഞങ്ങളും.
ഞങ്ങളോ
Anyways, thank you, thank you for the wonderful gift.
ഓ എന്തായില്ല, ഓണായില്ല,
ഏത് ഇതോ?
എവിടെ?
ചാർജ്
ചാർജ് ഉണ്ടാവില്ല അല്ലേ?
മുറിക്ക് വെക്കൂ.
എന്താ ചാർജ് ഉണ്ട്, ചാർജ് ഉണ്ട്.
അല്ല ശ്രീകുട്ടി, ഇതിക്ക് വെച്ച് മുറിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. മുറിച്ച് ഓരോ കഷ്ണം തിന്നാൻ എന്നിട്ട് പിന്നെ
ഓക്കെ,
Thank you so much. എനിക്കൊരു അതിൻ്റെ കൂടെ ഒരു ഗിഫ്റ്റും കൂടി കിട്ടിയിട്ടുണ്ട്.
നമുക്കങ്ങോട്ട് കൊണ്ടുപോകാം.
ഒന്ന് ഓപ്പൺ ചെയ്യാല്ലേ? ആ ഓപ്പൺ ചെയ്യാല്ലേ, എൻ്റെ ഫോട്ടോ ഉണ്ടല്ലേ.
ഇതെന്നാ എന്റെ പെട്ടിയിലിട്ട് ഇത് കൊണ്ടുവന്ന
ആ അതന്നെ സാധനം
അപ്പച്ചട്ടി
പെട്ടിയിട്ട്
ബജാജിൻ്റെ ആണ്.
എടുത്തോളി.
അപ്പച്ചട്ടി ഫ്രീ.
ഉം, ഇത് എന്താ
വാച്ചിന്റെ കൂടെ അപ്പച്ചട്ടി ഫ്രീ.
വെറൈറ്റി അല്ലേ?
ഉം, ഇത് അടിപൊളി. ഞാൻ മനസ്സിൽ വിചാരിച്ചു
ഉം, മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൂ. മനസ്സിലെന്ത് വിചാരിച്ച് പറഞ്ഞോ, മനസ്സിലെന്ത് വിചാരിച്ച്?
ആ റിയാക്ഷൻ കാണാം.
ഒരു പാലപ്പച്ചട്ടി വാങ്ങണം എന്നിങ്ങനെ വിചാരിച്ചിട്ടുള്ളൂ.
മനസ്സിൽ
അപ്പൊ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ് പാലപ്പച്ചട്ടി.
അതാണ് അപ്പക്കിന് ഗിഫ്റ്റ് ആയിട്ട്. ഓക്കെ, ഫുൾ ഹാപ്പി ഹാപ്പി ആയില്ലേ?
അടിപൊളി ഗിഫ്റ്റായി.
Full surprises.
Full surprise. Okay, bye bye.
Bye. ഇങ്ങോട്ട്.
അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു മോന് ചെറിയൊരു സർപ്രൈസ് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങിയത്.
Thank you, thank you, thank you.
അതിൻ്റെ ഗിഫ്റ്റ് വാങ്ങുന്ന വീഡിയോ ഒക്കെ ഉണ്ട്, അത് കാണിച്ച് ഫസ്റ്റ് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ ടാറ്റാ ടാറ്റാ. ഓക്കെ.